കല്ലിൻ്റെ മുകളിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ പോയപ്പോഴാണ് പെട്ടെന്ന് മഴവെള്ളം വന്നിട്ട് അവരവിടെ സ്റ്റക്കായിരിക്കുന്നൊരു വീഡിയോ ആണ് ഈ കാണുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഈ മഴക്കാലത്തും ഇതുപോലത്തെ സ്ഥലങ്ങളിലൊന്നും പോവാതിരിക്കുക, ഇതുപോലെ സ്ഥലങ്ങളൊന്നും നമ്മൾ ചൂസ് ചെയ്യാതിരിക്കുക. ഈ മഴക്കാലത്തൊന്നും ഇവിടേക്കൊന്നും പോകേണ്ട ഒരു ആവശ്യമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെയൊക്കെ പോകുമ്പോൾ പെട്ടെന്നായിരിക്കും മലവെള്ളപ്പാച്ചിലൊക്കെ വരിക. പ്രത്യേകിച്ച് ഉൾക്കാടൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊക്കെ ഉണ്ടാവും. എനിക്ക് ശരിക്കും എന്താ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എത്ര ആൾക്കാരുണ്ടായിട്ടും അത് മാത്രമല്ല നമുക്ക് എന്തൊക്കെയോ വഴികളുണ്ട്. കാരണം തുടക്കം തന്നെ വെള്ളം നല്ല ഫോഴ്സിലൊന്നുമല്ല വരുന്നത്. അപ്പം അവർക്ക് കുറച്ചും കൂടി ഒരു ഓപ്ഷൻസ് ഉണ്ടായിരുന്നു രക്ഷപ്പെടാനുള്ളതും രക്ഷപ്പെടുത്താനുള്ളതും. പുറത്തൊക്കെ ഒരുപാട് ആൾക്കാരത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. കുറേ ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒരു ആത്മാർത്ഥമായ ശ്രമം നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് അങ്ങനത്തെ ഒരു ശ്രമം നടന്നിട്ടില്ല എന്നാണ്. പ്രത്യേകിച്ച് ഈ ക്യാമറാമാനൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയല്ലാണ്ട് ആൾക്കൊക്കെ ഒരു ശ്രമം നടത്താം. എന്തെങ്കിലും സാരി കൂട്ടിക്കെട്ടിയോ പിന്നെ ഇത് അവരതുപോലത്തെ ഒരു മരക്കഷ്ണമൊക്കെ ഒരു വള്ളി പോലത്തെ കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടുത്താൻ നോക്കാം. പിന്നെ ഇത് ഫസ്റ്റ് തന്നെ ആദ്യം തന്നെ വെള്ളം അങ്ങനെ ഒരു ശക്തിയോടുകൂടി ഫോഴ്സോട് കൂടിയല്ല വരുന്നത്. പിന്നെ ഈ വെള്ളത്തിൻ്റെ ശക്തി കുറയുമെന്ന് വിചാരിച്ച് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഉൾക്കാടാണ്, ഏത് ഭാഗത്തുനിന്ന് വെള്ളം വരുന്നത് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഏത് ഭാഗത്താണ് ഈ വെള്ളത്തിൻ്റെ ഉറവിടമുള്ളത് ഒന്നും പറയാൻ പറ്റില്ല. അപ്പം അത് വെള്ളത്തിൻ്റെ ശക്തി കുറഞ്ഞിട്ട് രക്ഷപ്പെടുത്താമെന്ന് ആലോചിച്ച് നിന്ന് കഴിഞ്ഞാലൊന്നും ഒരിക്കലും നടക്കില്ല. നമുക്ക് ഈ വീഡിയോ തന്നെ കാണാം ഏതെല്ലാം ഭാഗത്തു നിന്നാണ് ഈ വെള്ളം വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇവരൊരു ആത്മാർത്ഥമായ ശ്രമം രക്ഷിക്കാൻ നടത്തിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ കണ്ട പ്രകാരം അങ്ങനെ ഒരു ശ്രമം നടന്നിട്ടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോഴാണ് ശരിക്കും ഈ വെള്ളത്തിൻ്റെ ഫോഴ്സ് കൂടിയത് തന്നെ. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിൽ കാണാൻ പറ്റും. തുടക്കത്തിലുള്ള ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു ഗതിയല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോഴാണ് ഒന്ന് ഫോഴ്സ് കൂടിയത്. ശരിക്കും പറഞ്ഞാൽ ഇവർ ഇതുവരെ എത്തിക്കാൻ വെയിറ്റ് ചെയ്യണം എന്നില്ല. ആ തുടക്കത്തിൽ തന്നെ ഒന്ന് കാലൊക്കെ മുറുക്കി പിടിച്ച് കരയിലുള്ള ആൾക്കാരുടെ സഹായത്തോടെ ഒന്ന് മൂവ് ചെയ്യാൻ ശ്രമിക്കാനുള്ളൊരു ചാൻസ്, ഒരു ധൈര്യം അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ അപകടത്തിൽ നിന്ന് നമുക്ക് അവരെ രക്ഷപ്പെടുത്താമായിരുന്നു. ആക്ച്വലി ഇതിപ്പോൾ ഇപ്പോഴാണ് വെള്ളത്തിൻ്റെ ഫോഴ്സ് കൂടിയത്. ഒരിക്കലും നമുക്ക് വെള്ളത്തിൻ്റെ ഒഴുക്കിനെ പറ്റി നമുക്ക് ഒരിക്കലും ഒന്നും പറയാൻ പറ്റില്ല. അത് ഒഴുക്ക് കുറഞ്ഞിട്ട് രക്ഷപ്പെടാം, കരയിലോട്ടേക്ക് വരാം, നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല അങ്ങനെ വെള്ളത്തിൻ്റെ ഒഴുക്ക് സ്ലോ ആവുന്നൊന്നും. ഇതിപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക. ആ മറ്റവരാദ്യം വള്ളിയൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇതിൽ കാണിക്കുന്നില്ല. അവർക്കത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് രക്ഷപ്പെടുത്താനുള്ള ഒരു ഇത് നടന്നിട്ടുണ്ട് എന്നുള്ളത് ഇതിലിപ്പോൾ ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ല. പറയാൻ പറ്റില്ല എന്താണ് അവിടുത്തെ സിറ്റുവേഷൻ എന്നുള്ളത്. എന്നാലും ഇതുപോലത്തെ ഈ ഒരു മഴക്കാലങ്ങളിലൊന്നും ഇതുപോലെ സ്ഥലങ്ങളിലൊന്നും ആരും വിസിറ്റ് ചെയ്യാണ്ടിരിക്കുക. ഭയങ്കര അപകടം പിടിച്ച ഒരു സ്ഥലമാണ് ഈ ഉൾക്കാടിൽ. നമുക്ക് പറയാൻ പറ്റില്ല, അവിടെയൊക്കെ ഒരു ചെറിയ മഴ മതി മലവെള്ളപ്പാച്ചിലൊക്കെ വരാനും ഉരുൾപൊട്ടൽ. ഇതാ ഇപ്പം വെള്ളത്തിൻ്റെ ശക്തി കൂടിയപ്പോൾ ഇതാ ഒരാൾ പോയി, അതിൻ്റെ ബാക്കിൽ അവർ ഒരാളെയും കൂടി വലിച്ചാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കാനുള്ളൊരു അവസ്ഥയാണ് വരുന്നത്. എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു പിടി ആർക്കും കിട്ടാണ്ട്.